ഇപ്പോൾ CPM നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട്. സി അനിൽകുമാർ, കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി വരുന്നുണ്ട്. അർജുൻ രാധാകൃഷ്ണൻ, ഒരു ബാറ് പോലും ഇല്ലാത്ത അർജുൻ രാധാകൃഷ്ണൻ ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാകുന്നു. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഒരു ശബ്ദരേഖ പുറത്തേക്ക് വരുന്നത്, കാര്യങ്ങൾ പണം കൊടുത്താലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളത്. അതിന് പിന്നാലെ പ്രതിപക്ഷം വലിയ തരത്തിലുള്ള കോലാഹലവുമായി തെരുവിലേക്ക് വരുന്നു, നിയമസഭയിലേക്ക് വരുന്നു. അത് ഇന്നലെ മന്ത്രി തന്നെ പൊളിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ പൊളിഞ്ഞ കള്ളത്തരങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇപ്പോൾ തിരുവഞ്ചൂരിൻ്റെ മകൻ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണെന്നുള്ള വാർത്ത പുറത്തു വരികയും ചെയ്യുന്നത്. കൃത്യമാണ് ആസൂത്രണം.
ഇവിടെ UDFന്റെ നേതാക്കളുടെ മക്കൾ ആരൊക്കെ എവിടൊക്കെ എന്തെല്ലാം ചെയ്യുന്നുവെന്ന് സാധാരണഗതിയിൽ ആരും അന്വേഷിക്കാറില്ല. അവരുടെ കരാറുകളെ കുറിച്ചോ അത് പ്രതിഫലമുള്ള സേവനമാണോ പ്രതിഫലമില്ലാത്ത സേവനമാണോ എന്നതിനെ കുറിച്ചൊന്നും സാധാരണഗതിയിൽ ആരും അന്വേഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ UDF നേതാക്കൾ തന്നെ വ്യക്തമാക്കേണ്ട ബന്ധമാണ് ഇപ്പോൾ ബഹുമാനനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇല്ലാത്ത വിദേശ അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ടിലേക്ക് ലാവ്ലിൻ കമ്പനി അടക്കം പണമൊഴുക്കിയെന്നുമെല്ലാമുള്ള വ്യാജ വാർത്തകൾ കൊടുത്തിട്ട് നാടുവിട്ടവരാണ് കേരളത്തിലെ കുറെ മാധ്യമങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷവും. ഇന്നലെ നിയമസഭയിലാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വിരൽ ചൂണ്ടാനാണ് പ്രതിപക്ഷ നേതാവ് തുനിഞ്ഞത്. എന്നാൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ തന്റെ തൊട്ടുപുറകിലിരിക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ഈ വിഷയത്തിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ പറയണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ യോഗ്യത. മറ്റൊന്നുമല്ല, അർജുൻ രാധാകൃഷ്ണന്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ ബന്ധം സംബന്ധിച്ച് ഒരു അടിയന്തര പ്രമേയം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവതരിപ്പിക്കട്ടെ. ഈ പകൽ പകൽ കൊള്ള നടത്തിക്കൊണ്ടിരുന്ന UDF സർക്കാരിന്റെ കാലത്തു നിന്നും ഈ സർക്കാരിലുള്ള വ്യത്യാസങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അംഗമായ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അവിടെ അദ്ദേഹത്തിന് ഭക്തരില്ല എന്നൊന്നും ഒരു നിലപാടാരും എടുക്കേണ്ടതില്ല. കാരണം അത്തരം ബന്ധങ്ങളൊക്കെ തന്നെ എത്രത്തോളം ഉണ്ട് എന്ന് കുറേയേറെ കാര്യങ്ങൾ നാട്ടിലെ ജനങ്ങൾക്കും അറിയാം.
അത് തന്നെയാണ് ശ്രീ അനിൽകുമാർ. കാരണം അങ്ങനെ ഒരാൾ ബാറുടമകളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വരണമെങ്കിൽ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിനൊരു ബാർ ഉണ്ടായിരിക്കില്ല, ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയുമില്ല. പക്ഷേ എങ്ങനെ അയാൾ ആ വാട്സപ്പ് ഈ ബാറുടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിനകത്ത് വളരെ രസകരമായൊരു കാര്യം, കഴിഞ്ഞ ദിവസം റോജി എം ജോൺ ഈ സഭയിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയത്തിൽ അംബാനെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് MB രാജേഷിനോട് ചോദിച്ചു. ഇത് റോജി എം ജോൺ ഇന്നലെ തിരുവഞ്ചൂരിനോട് ഇന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അംബാനെ, ഈ അർജുൻ രാധാകൃഷ്ണൻ ഈ മകൻ ബാറുടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണെന്നുള്ള കാര്യം അറിയാതെയാണോ ഈ പോയതെന്നുള്ള കാര്യം അംബാനെ എന്ന് ചോദിക്കേണ്ടത് തിരുവഞ്ചൂരിനോടായിരുന്നു എന്നുകൂടി ഈ സാഹചര്യത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുകയാണ് അനിൽകുമാർ.
UDF സർക്കാരിന്റെ കാലഘട്ടത്തിലുള്ള മന്ത്രിമാർ എവിടെയൊക്കെയാണ് ഒളിപ്പിച്ചിരുന്നത്, ഏതെല്ലാം മേഖലകളിലാണ് പണം ഒളിപ്പിച്ചു വെക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ശരിയായ പരിശോധന നടത്തിയാൽ ഇതെല്ലാം കണ്ടെത്താൻ കഴിയും. ഇതെല്ലാം പണം ഒളിപ്പിക്കില്ലേ? ഇത്തരം കാര്യങ്ങളിൽ അധികാരത്തിലിരുന്ന കാലത്ത് തങ്ങൾ നേടിയെടുത്ത പണത്തെ ഒളിപ്പിച്ചു വെക്കുകയും പിന്നീട് തെരഞ്ഞെടുപ്പ് ആവശ്യം വരുമ്പോൾ ആ പണം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കളികൾ നടത്തുകയും ചെയ്യുന്ന ഗൂഢമായ നിലപാടാണ് UDFന്റെ കുറേയേറെ നേതാക്കൾ സ്വീകരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട പങ്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ദർശനം പറയുന്നൊരു കൂട്ടരാണ് ഇവിടെ മദ്യം ഒഴുക്കുന്നതിനെ കുറിച്ച് വർത്തമാനം പറയുന്ന ദീർഘപ്രസംഗം നടത്തുന്ന കൂട്ടരാണ്. മദ്യനിരോധന സമ്മേളനം, ആ മദ്യനിരോധന സമ്മേളനം നടത്തുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കൂട്ടരാണ് മക്കൾ നടത്തുന്ന ഇത്തരം ഇടപാടുകളെ സംബന്ധിച്ച് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, കോൺഗ്രസിന്റെ സീനിയർ നേതാവായ ശ്രീ തിരുവഞ്ചൂർ ഒരു അടിയന്തര പ്രമേയം അടിയന്തരമായി നിയമസഭയിൽ അവതരിപ്പിക്കണം. കാരണം എങ്ങനെയാണ് മകൻ ആ ബാറുമായി ബന്ധപ്പെട്ടത്, അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറമുള്ള ബന്ധങ്ങൾ പുറത്തു വരാനുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമങ്ങളും ഇത്തരം കാര്യങ്ങൾ വാർത്തയാക്കില്ല, അതിന് തുടർച്ചയുണ്ടാവില്ല. വ്യാജങ്ങൾ നിർമ്മിക്കുന്നവർ, ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് മാസപ്പടിയുമായി ബന്ധപ്പെട്ട ആരോപണം പൊളിഞ്ഞ് പാളീസായി കഴിഞ്ഞപ്പോഴാണ്, എന്നാൽ അതിനൊന്ന് കത്തിച്ചു നിർത്തണ്ടേ, അപ്പോഴാണ് വിദേശത്ത് അക്കൗണ്ടുണ്ട്, അതിൽ ലാവലിൻ പണം ഇട്ടു, PWC പണം ഇട്ടു എന്ന അടുത്ത കള്ളം പ്രചരിപ്പിക്കുന്നത്. ആ അക്കൗണ്ട് നമ്പർ ഹാജരാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അക്കൗണ്ടുമില്ല, അക്കൗണ്ട് നമ്പരുമില്ല, അങ്ങനെ ഇടപാടുമില്ല. പക്ഷെ എന്തെങ്കിലും നാണമുണ്ടോ ഇവർക്ക്? ഇവർ പുതിയ നുണകൾ പ്രചരിപ്പിക്കും, പുതിയ നുണകൾ പറയും. അതുകൊണ്ട് പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മകൾക്കെതിരെ, കുടുംബത്തിനെതിരെ, പാർട്ടിക്കെതിരെ വെറുപ്പുൽപാദിപ്പിക്കാൻ വേണ്ടിയുള്ള നുണകളുടെ നിർമ്മിതി നടത്തുന്നവർ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന് തുറന്നു കാട്ടുന്നതാണ് ഇന്ന് മാന്യതയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഈ നിമിഷത്തിൽ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.